ആർക്കും നശിപ്പിക്കാൻ ഞാൻ വിട്ടുകൊടുക്കയില്ല. അതുകൊണ്ട് ഇടിഞ്ഞു കിടക്കുന്ന നിന്റെ മതിലിനെ ഞാൻ പണിയാൻ പോകുകയാണ്. Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇടിഞ്ഞു കിടക്കുന്ന മതിലിനെ കർത്താവ് പണിയാൻ പോകുകയാണ്. എത്ര പേർക്ക് അതിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ റെഡിയാണ്? Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവം പറയുന്ന ഉപദേശം സ്വീകരിക്കണം. എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണമേ. വീണ്ടും മടങ്ങി വരാം യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക്. പത്രോസ് പറയുന്നു, ആമേൻ, ഹല്ലേലൂയ, കർത്താവേ, നീ എന്റെ പാദങ്ങൾ കഴുകരുതേ. അപ്പോൾ യേശു പറയുന്നത് എന്താണ്?
അപ്പോൾ ശിമോൻ പത്രോസ്,
അപ്പോൾ ശീമോൻ പത്രോസ്,
കർത്താവേ, എന്റെ കാൽ മാത്രമല്ല കൈയും തലയും കൂടെ കഴുകണമെന്ന് പറഞ്ഞു.
കർത്താവേ, എന്റെ കാല് മാത്രമല്ല. അപ്പൊ ഈ പത്രോസിനോട് കാര്യം പറയും. പത്രോസിന് മനസ്സിലായി, എന്റെ ഒരു ഓഹരി നിനക്കില്ല എന്ന് പറയാം കർത്താവ്. ഞാൻ നിന്റെ കാല് കഴുകിയില്ല ഇല്ലെങ്കിൽ എന്റെ ഒരു ഓഹരിയും നിനക്കില്ല എന്ന് പറഞ്ഞപ്പോ പത്രോസിന്റെ ഉള്ളിലെ പണ്ട് മുതലുള്ള ചിന്തയാണ്, ഇവൻ രാജാവാകും. ഹല്ലേലൂയ. കാരണം പത്രോസിനെ ജഡരക്തങ്ങളല്ല ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, ഇവൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകും. ക്രിസ്തു രാജാവാകും എന്നുള്ളത് പഴയ നിയമ പ്രവാചക പുസ്തകത്തിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പത്രോസിന് അറിയാം ഇവൻ രാജാവാകും. രാജാവാകുന്ന സമയത്ത് ഒരു ഓഹരിയും എനിക്ക് കിട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, എന്റെ കാല് മാത്രമല്ല തലയും ശരീരം മുഴുവൻ കഴുകണം. Praise the Lord. അപ്പൊ കർത്താവ് എന്താ പറയുന്നത്?
യേശു അവനോട്, കുളിച്ചിരിക്കുന്നവന് കാലല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല.
കുളിച്ചിരിക്കുന്നവന് കാലല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല.
കാലല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല. അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ.
അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ.
നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു.
അപ്പൊ ഇന്ന് രാവിലെ തിരുമേശയ്ക്ക് ഓൾറെഡി കുളിച്ചിട്ട് വന്നവരാരൊക്കെയുണ്ട്? സ്തോത്രം.
ഹല്ലേലൂയ.
കുളിക്കാന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരത്തെ കഴുകുന്നതല്ല. സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. അതാ കർത്താവ് ഇന്ന് രാവിലെ വെളിപ്പെടുത്തി തരുന്നതാണ്. കുളി കഴിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആരാധനയ്ക്ക് വരാൻ. തിരുമേശ ഉള്ളപ്പോൾ മാത്രമല്ല, സ്തോത്രം, അവൻ ആരാധനയ്ക്ക് കർത്താവിന്റെ സന്നിധിയിൽ വരുന്ന എങ്ങനെ വേണം? കുളി കഴിഞ്ഞിട്ട് വരണം. Praise the Lord.
Hallelujah.
എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ, പാപക്കറകൾ കഴുകിക്കളയണം. കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവേ നീ എന്നെ കഴുകണമെന്ന് പറഞ്ഞ് അങ്ങനെ റെഡി ആയിട്ട് ആരാധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കാല് കഴുകുക ആ കർത്താവ് ചെയ്തോളും. Praise the Lord.
Hallelujah.
കുളിക്കാതെ വന്നാൽ എന്തുണ്ടാവും? ആകപ്പാടെ പരാക്രമാവും. ഒരു പ്രാഗൽഭ്യമില്ലാതെ കർത്തൃമേശ എടുത്തിട്ട് പോകും. ഒരു പ്രയോജനവുമില്ല.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, hallelujah. Praise the Lord, hallelujah. അപ്പോൾ ഇവിടെ കർത്താവ് പറയുന്ന വാക്യത്തിന്റെ അന്തരാർത്ഥം ഇതാണ്: കുളി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ കാല് ഞാൻ കഴുകി തരാം. Praise the Lord. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര കഴുകിയിട്ടും പോകാത്ത കാര്യം ഞാൻ കഴുകി തരാമെന്ന്.
Hallelujah. Hallelujah.
നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും മാറാത്തതിനെ ഞാൻ മാറ്റി തരാം.
Hallelujah.
Praise the Lord. നമുക്ക് വേണ്ടി ഒരു പവർഫുള്ളായ മധ്യസ്ഥൻ പിതാവിന്റെ വലതുഭാഗത്തുണ്ട്. മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായിരിക്കുന്ന ഒരു മധ്യസ്ഥൻ, ഒരു പുരോഹിതൻ നമുക്കുണ്ട്.
Hallelujah.
അവൻ നമ്മളെ മുഴുവനായി കഴുകുവാൻ ശക്തിയുള്ളവനാണ്, കഴിവുള്ളവനാണ്, പൂർണ്ണമായി രക്ഷിപ്പാൻ മതിയായവനാകുന്നു. ഒന്ന് കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, hallelujah, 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 hallelujah.
Hallelujah.